ഇന്നലത്തെ മുദ്രകുത്തൽ ടാസ്കിൽ ശ്രീതുവും നന്ദനയുമായിട്ട് ചെറിയ രീതിയിലുള്ള അടിയുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രീതുവിനെ നന്ദന കൊങ്ങയ്ക്ക് പിടിച്ച് ചെറുതായി ഒന്ന് തള്ളുന്നുണ്ട്. ആ തള്ളുന്ന സമയത്ത് ശ്രീതു ജസ്റ്റ് ഒന്ന് ഞെട്ടുന്നുണ്ട്. നന്ദനയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ളൊരു ഹിറ്റ് ശ്രീതു പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീതു തൻ്റെ ബോർഡിൽ മുദ്ര കുത്തുമ്പോൾ നന്ദനയുടെ ഫേസിലുള്ള ഒരു അഗ്രഷൻ, it was unbearable. സത്യം പറയുകയാണെങ്കിൽ വലിയേട്ടനും കുഞ്ഞേട്ടനൊക്കെ തലങ്ങും വിലങ്ങും നിന്ന് ലാളിച്ച് ലാളിച്ച് ഇപ്പോൾ നന്ദനയ്ക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും ഫേവറിറ്റിസം കിട്ടണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ആങ്ങളമാർ മാത്രം പോരാ, അവിടെയുള്ള എല്ലാവരും എല്ലാ കളികളിലും നന്ദനേനെ ഫേവറിറ്റിസം ചെയ്യണം, അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് ആയി പോയോ എന്ന് ഇപ്പം എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഈ കളി ശരിക്ക് തുടങ്ങി വെക്കുന്നത് സിജു ആണ്. സിജു ആണ് മറ്റൊരാളുടെ ബോർഡിൽ ആദ്യമായിട്ട് മുദ്ര കുത്താനായിട്ട് തുനിഞ്ഞിറങ്ങുന്നത്. സിജു ആദ്യത്തിലൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വീക്കായിട്ടുള്ള ആളുകളെയാണ്. ശ്രീതു, ജാസ്മിൻ, ഋഷി അങ്ങനെയുള്ളവരെയൊക്കെ, അതായത് ഫിസിക്കലി കുറച്ച് വീക്കായവരെ. ആ സമയത്തും സിജു മനഃപൂർവ്വം നന്ദനേനെ ടാർഗറ്റ് ചെയ്തില്ല. നന്ദനേനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്ദന പരാതിപ്പെട്ടി അങ്ങ് തുറക്കും. നിങ്ങൾ എൻ്റെ ആങ്ങളമാരാണ് എന്ന് പറഞ്ഞ് കൂടെ നടന്ന് എന്നെ ചതിക്കുകയാണ്, എന്നെ പിന്നീന്ന് കുത്തുന്നു, നിങ്ങളുമായിട്ട് ഇനി എനിക്കൊരു ബന്ധം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങും. എന്നിരുന്നാലും നന്ദന ഇന്നലെ ശ്രീതുവിനെതിരെ പുറത്തെടുത്ത അഗ്രഷൻ കുറച്ച് അൺഫെയർ ആണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ശ്രീതു ആദ്യം ടാർഗറ്റ് ചെയ്തത് സായി കൃഷ്ണനെയാണ്. സായി കൃഷ്ണനെ ബോർഡിലൊന്ന് തൊടാൻ പോലും ശ്രീതുവിന് കഴിഞ്ഞില്ല. കാരണം സായി കൃഷ്ണ ശ്രീതുവിനെ പിടിച്ചു വെച്ചു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് അഭിഷേക് ശ്രീകുമാർ, അർജുൻ, ജിൻഡോ എന്നിങ്ങനെയുള്ള മല്ലന്മാരാണ്. ഇവരുടെ അടുത്തൊന്നും ശ്രീതുവിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒബ്വിയസ്ലി ശ്രീതു നന്ദനയുടെ അടുത്ത് ചെന്നു. വേറെ ഓപ്ഷൻ ഇല്ല ശ്രീതുവിന് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ നന്ദന ശ്രീതുവിനെ പിടിച്ച് തള്ളുകയും ചെയ്തു. എന്നെ എന്തിനാ പിടിച്ച് വലിച്ചത് എന്ന് പറഞ്ഞ് അലറുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ശ്രീതു നന്ദനേനെ പിടിച്ച് വലിക്കുന്നത് അവിടെ ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ക്യാമറയിൽ അങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ടേയില്ല. എന്തായാലും ശ്രീതുവിന് ആ റൗണ്ടിൽ ഔട്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. പോകുന്ന പോക്കിന് ശ്രീതു നന്ദനയെയും കൊണ്ടുപോയി.